MSME Form 1 Tally Prime 6.1. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു എക്സൽ ഫോർമാറ്റിൽ MCA പോർട്ടലിലേക്ക് private public limited companies MSME സപ്ലയേഴ്സിന് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കൊടുത്തതായിട്ടുള്ള പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, അതിൻ്റെ ഒരു സമ്മറി, അതിൻ്റെ റീസൺ അടക്കം MCA പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യണം. ഇത് വർഷത്തിൽ 2 തവണ ചെയ്യണം. എങ്ങനെയാണ് ടാലി പ്രൈമിൽ നിന്ന് ആ ഒരു റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുന്നത് നോക്കാം. Display more reports, statutory reports, MSME details. ഇവിടെ നമുക്ക് MSME പാർട്ടിയുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്ന സ്ക്രീൻ കാണാം. സൺട്രി ക്രെഡിറ്റേഴ്സ് സെലക്ട് ചെയ്യാം. മൾട്ടി ആൾട്ടറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പാർട്ടി ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. Credit period, type of activity, type of enterprise, Udyam registration number തുടങ്ങിയ നമുക്കിവിടെ അപ്ഡേറ്റ് ചെയ്യാം. MSME Form 1 Annexure click ചെയ്യാം. ഈ ഒരു റിപ്പോർട്ടിൽ നമുക്കിവിടെ പീരീഡ് മുകളിൽ കാണിക്കുന്നുണ്ട്. താഴെ pending bills, paid bills, outstanding bills എന്നൊക്കെ കാണിക്കുന്നുണ്ട്. എത്ര ബില്ലുകൾ പെൻഡിങ് ഉണ്ട്. പാൻ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്താത്ത ഒരു പാർട്ടിയുടെ പേര് മുകളിൽ കാണിക്കുന്നുണ്ട്. പാൻ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയാൽ മാത്രമേ ഈ ഒരു റിപ്പോർട്ടിൽ ജനറേറ്റ് ചെയ്യുള്ളൂ. അത് നമുക്കൊന്ന് ആൾട്ടർ ചെയ്യാം. ആൾട്ടർ ലെഡ്ജർ, പാർട്ടി സെലക്ട് ചെയ്യാം. പാൻ നമ്പർ കൃത്യമായിട്ട് കൊടുക്കാം. സേവ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ റിപ്പോർട്ട് എടുത്ത് നോക്കാം. നേരത്തെ എക്സ്ക്ലൂഡ് ആയിട്ടുള്ള പാർട്ടി ലെഡ്ജർ ഇവിടെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ലെഡ്ജർ വൈസ് ഡീറ്റെയിൽസും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് നോക്കാവുന്നതാണ്. ഇത് റിപ്പോർട്ടിൽ ആവശ്യമില്ല. പാൻ വൈസ് മാത്രമേ നമുക്ക് സമ്മറി സബ്മിറ്റ് ചെയ്യേണ്ടതുള്ളൂ.
ഇനി ഒരു പർച്ചേസ് എൻട്രി ന്യൂ റെഫറൻസ് ചേർത്ത് എങ്ങനെയാണ് സേവ് ചെയ്തതെന്ന് നോക്കാം. ഈ ഒരു bill by bill option party ledger നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. പർച്ചേസ് എൻട്രി ചെയ്യുന്നതിന് മുമ്പായിട്ട് മെയിൻറ്റെയിൻ ബിൽ ബൈ ബിൽ എന്നുള്ളത് എസ് കൊടുക്കാം. ഇനി പർച്ചേസ് എൻട്രി മോഡിഫൈ ചെയ്ത് നോക്കാം. ഈ ഒരു പർച്ചേസ് ബില്ല് ഞാൻ എൻട്രി ചെയ്ത സമയത്ത് ഇവിടെ അതിനൊരു റെഫറൻസ് നമ്പർ നൽകിയിട്ടുണ്ട്, ന്യൂ റെഫറൻസ്. ഇത് പേയ്മെൻറ്റ് ട്രാക്ക് ചെയ്യുന്നതിനും ഡേയ്സ് ട്രാക്ക് ചെയ്യുന്നതിനും നിർബന്ധമാണ്. ഇനി ഒരു പേയ്മെൻറ്റ് എൻട്രി പാസ് ചെയ്ത് നോക്കാം. എമൗണ്ട് നൽകാം. നേരത്തെ നൽകിയ റെഫറൻസ് നമ്പർ ഇവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്, ഇല്ലെങ്കിൽ നമുക്ക് ആ പേയ്മെൻറ്റ് ട്രാക്കിങ് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നേരത്തെ പർച്ചേസ് എൻട്രി ചെയ്ത റെഫറൻസ് നമ്പർ പേയ്മെൻറ്റ് കൊടുത്തപ്പോൾ സെലക്ട് ചെയ്തു. ഇവിടെ നമുക്ക് ആ പേയ്മെൻറ്റ് റെഫറൻസ് കൃത്യമായിട്ട് നൽകിയുകൊണ്ട് പെയ്ഡ് ബിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ബിഫോർ ക്രെഡിറ്റ് പീരീഡ് നൽകി, ആഫ്റ്റർ ക്രെഡിറ്റ് പീരീഡ് പേയബിളും ഇവിടെ കാണിക്കുന്നുണ്ട്. പാൻ നമ്പർ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. GST number ഒരു പാൻ നമ്പറിൽ തന്നെ പല GST number ഉണ്ടെങ്കിലും ഒരു പാൻ നമ്പറിൽ അണ്ടറിൽ മാത്രമേ ആ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുകയുള്ളൂ. ഇനി ഒന്ന് നമുക്ക് ആ ഫയൽ എക്സ്പോർട്ട് ചെയ്ത് നോക്കാം. MSME report, export MSME report. ഈ ഒരു MSME template നമ്മൾ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. കോൺഫിഗർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള എക്സൽ ടെംപ്ലേറ്റ് എവിടെയാണെന്ന് നമുക്ക് ലൊക്കേറ്റ് ചെയ്ത് കൊടുക്കാം. റിപ്പോർട്ട് ജനറേറ്റ് ആയി. ഇവിടെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കാണാം. എക്സൽ ഫോർമാറ്റിലുള്ള അവസാനത്തെ കോളത്തിൽ കാണാം reason for delay in payment. എന്താണ് ക്ലാരിഫിക്കേഷൻ നൽകിയ ശേഷം നമുക്ക് സേവ് ചെയ്ത് ഈ ഒരു എക്സൽ ഷീറ്റ് MCA പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്.